ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. typist പരീക്ഷകൾക്കുള്ള പ്രിപ്പറേഷൻ എന്തുവരെയായി? നമുക്കറിയാം കുറേ പേര് കേരള വാട്ടർ അതോറിറ്റി typist പരീക്ഷകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട് അല്ലെ? നമുക്ക് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു വർഷം ആദ്യം 2024 ആദ്യത്തിൽ PSC ഒരു ഏകദേശം ഒരു കലണ്ടർ പ്രഖ്യാപിച്ചപ്പോൾ ഏകദേശം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് പല typist പരീക്ഷകളും ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ഇപ്പൊ നമുക്ക് ജൂലൈ വരെയുള്ള കലണ്ടർ അവൈലബിൾ ആണ്. ഓഗസ്റ്റ് മുതലുള്ള കലണ്ടറുകൾ വരുമ്പോൾ നമുക്കറിയാം ഏകദേശം ഏതൊക്കെ പരീക്ഷകളാണ് ആദ്യം വരുന്നത് എന്നുള്ളത്. കുറെ പരീക്ഷകൾ നമ്മൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? സ്റ്റെനോഗ്രാഫർ പോലെയുള്ള ഗ്രേഡ് 4 പോലെയുള്ള പരീക്ഷകൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപേക്ഷിച്ചിരിക്കുന്നത് വാട്ടർ അതോറിറ്റി typist തന്നെയാണ്. പിന്നെ ചെറിയ ചെറിയ റിപ്പോർട്ടർ പോലെയുള്ള ചെറിയ ചെറിയ, അതായത് വേക്കൻസി കുറവുള്ള കുറച്ച് പോസ്റ്റുകളിലേക്കും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിനൊക്കെ സിലബസ് എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ് അല്ലെ? എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് സിലബസ് ഒന്ന് തന്നെയാണ്. ഒരു പക്ഷേ ഈ ഒരു പരീക്ഷകൾക്കൊക്കെ തന്നെ ഒരു കോമൺ എക്സാം നടത്തി ഡിഫറെന്റ് റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കുകയായിരിക്കും ചെയ്യുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം LD typist, അതുപോലെ തന്നെ university computer assistant, secretariat computer assistant, ഇതുപോലെ വലിയ പരീക്ഷകളൊക്കെ തന്നെ ഒരുമിച്ച് നടത്തി ഡിഫറെന്റ് ആയിട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ്. ഇപ്പോൾ LD typist ആണ് എങ്കിൽ പല ജില്ലകളിലും റാങ്ക് ലിസ്റ്റ് വന്നു. വയനാട്, ആലപ്പുഴ ജില്ലകളിലൊക്കെ റാങ്ക് ലിസ്റ്റ് വന്നു. ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഈ രണ്ട് ജില്ലകളിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ മറ്റ് ജില്ലകളിലൊക്കെ നമുക്കറിയാം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകളും അതുപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റുകളൊക്കെ വന്നതാണ്. ഇനി റാങ്ക് ലിസ്റ്റ് വരികയേ വേണ്ടൂ LD ടൈപ്പിസ്റ്റിന്റെ. അതുപോലെ തന്നെ university computer assistant, secretariat computer assistant ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന റാങ്ക് ലിസ്റ്റുകളാണ്. അതേപോലെ തന്നെയായിരിക്കും ചിലപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്കും ഒരൊറ്റ പരീക്ഷ നടത്തി ഡിഫറെന്റ് റാങ്ക് ലിസ്റ്റുകളായിരിക്കും പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ പറഞ്ഞു വരുന്നത് പ്രിപ്പറേഷന്റെ കാര്യമാണ് അല്ലെ? പ്രിപ്പറേഷൻ നല്ല രീതിയിൽ വരണം. നല്ല രീതിയിൽ പഠിച്ചെടുത്താൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ തന്നെയാണിത്. കാരണം നമുക്കറിയാം പ്രിലിംസ് ഇല്ല, പിന്നെ മീഡിയം എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. കാരണം നമ്മൾ ഈ വേർഡ് പോലെയുള്ള ഭാഗങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് ഇംഗ്ലീഷിൽ തന്നെയാണ് അല്ലെ? നമുക്ക് കുറച്ചുകൂടെയൊക്കെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ കിട്ടാൻ എളുപ്പം വരുന്നത് ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇംഗ്ലീഷിലാണ് പരീക്ഷ എന്നുള്ളത് കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും ഇപ്പൊ കൂടുതലും നിങ്ങൾ ടൈപ്പ് ചെയ്ത് പഠിച്ചതും ഉപയോഗിക്കുന്നതും മൈക്രോസോഫ്റ്റിന്റെ അല്ലെങ്കിൽ വേർഡ്, പവർ പോയിന്റ്, excel ഇതൊക്കെ തന്നെയാണ്. അതൊക്കെ തന്നെയാണ് ഇവിടെ പരീക്ഷയ്ക്കും ചോദിക്കുന്നത്. ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ട 10 മാർക്കിന്റെ ചോദ്യങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന 40 മാർക്കോളം വരുന്നത് വേർഡ്, പവർ പോയിന്റ്, excel ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നാണ്. അത് നിങ്ങൾ ഒരുവിധം എല്ലാവരും വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുന്ന കുറെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാവും എങ്ങനെയാണ് ആ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ എന്നുള്ളത്.
അപ്പൊ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. പിന്നെ GK എന്ന് പറയുന്നത് 10 മാർക്കേ ഉള്ളൂ. ആ 10 മാർക്കിന് കുറേ വലിച്ചു വാരി പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാരണ ഒരു LD clerk പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ എല്ലാ ഭാഗങ്ങളും പഠിക്കണ്ട. ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്നുമില്ല, ഹിസ്റ്ററി ഉണ്ട്, കുറച്ച് ജോഗ്രഫി ഉണ്ട്, അല്ലെ? ആ ഒരു ഭാഗങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എക്കണോമിക്സും ഈ ഒരു ഭാഗമാണ് നമ്മളോട് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഭാഗങ്ങൾ മാത്രം നമ്മൾ പഠിച്ചാൽ മതി. അത് തന്നെയാണ് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്, അല്ലെ? അപ്പോ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് typist എന്ന് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ പഠിച്ചാലും കിട്ടുമോ? ഇതൊക്കെയാണ് ഇനി അടുത്ത ഒരു ആവലാതി എന്ന് പറയുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ പഠിച്ചാലും കിട്ടും. കാരണം ഈ ഒരു ഭാഗത്തെ നമുക്ക് നല്ല രീതിയിൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും. 20 മാർക്ക് വരുന്നത് ഇംഗ്ലീഷാണ്, 20 മാർക്ക് മലയാളം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ മലയാളം എന്ന് പറയുന്നത് ഒരു LD clerk പരീക്ഷയുടെ അല്ലെങ്കിൽ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയുടെ അതേ സിലബസ് തന്നെയാണ്. പക്ഷേ ഇവിടെ എന്തുണ്ട്? 20 മാർക്കോളം ചോദിക്കുന്നുണ്ട്. അപ്പൊ അവിടെയും ഇംഗ്ലീഷും നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാ ഭാഗങ്ങളും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള ഒരു സിലബസ് ആണ് ഇവിടെ കിടക്കുന്നത്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 50 മാർക്ക് ടൈപ്പ് റൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ടൈപ്പിസ്റ്റിന്റെ അല്ലെങ്കിൽ ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ട 10 മാർക്കും 40 mark Word, PowerPoint, Excel, basic computer ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതാണ് 50 മാർക്ക്. പിന്നെ 50 മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്ക് ഇംഗ്ലീഷ്, 20 മാർക്ക് മലയാളം, 10 മാർക്ക് GK, അല്ലെ? അപ്പൊ ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഓരോന്നോരോന്ന് എടുത്തു നോക്കുമ്പോഴും ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്ന ഭാഗങ്ങളാണ് പലതരത്തിലും. അപ്പൊ നല്ലൊരു മാർക്ക് അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താകുന്ന രീതിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സിലബസ് ആണ് typist പരീക്ഷകൾക്കുള്ളത്. ഇനി ചിലർക്കൊക്കെ സംശയം ഉണ്ടാവും, സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് 4-നൊക്കെ അപ്ലൈ ചെയ്തവരുണ്ട്, ഞങ്ങൾക്ക് വേറെ എക്സാമുകൾ ഉണ്ടാകുമോ എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ ഒരു സിലബസ് പ്രകാരം തന്നെയാണ് പരീക്ഷ നടക്കുന്നത്. സ്റ്റെനോഗ്രാഫറിന് വേറെ റിട്ടേൺ എക്സാമിനെ കുറിച്ചിട്ടൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഒരു പരീക്ഷ നടന്നിരുന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ, സിലബസ് ആദ്യം മനസ്സിലാക്കി കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താനായിട്ട് പറ്റും. അപ്പൊ അതിനായിട്ട് നമ്മൾ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞു, LD typist Alappuzha ജില്ലയും വയനാട് ജില്ലയും റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുട്ടികളുണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ഒക്കെ തന്നെ നിറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ഇപ്പൊ പലരും വിളിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ ഷോർട്ട് ലിസ്റ്റിലുണ്ട് മിസ്സേ, പക്ഷെ ഇതുപോലെ റാങ്ക് ലിസ്റ്റ് വന്നാലല്ലേ നമുക്ക് ഇത്രാമത്തെ റാങ്ക് ആണെന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റിലുണ്ട്, പലരും മെയിൻ ലിസ്റ്റിൽ തന്നെയാണ്. പക്ഷെ റാങ്ക് അറിയാത്തത് കൊണ്ടുള്ള ഒരു കൺഫ്യൂഷനിലിരിക്കുകയാണ്, ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പൊ നിറയെ റിസൾട്ട് ഉണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ LD typist പരീക്ഷയ്ക്ക്. പക്ഷെ അത് നമുക്ക് റാങ്ക് ലിസ്റ്റ് ആയിട്ട് വരാത്തത് കൊണ്ടാണ് നമുക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ KGTA ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒപ്റ്റ് ചെയ്യാവുന്ന ഒരു ബാച്ച് തന്നെയാണ് ഈ ഒരു ലോങ് ബാച്ച് എന്ന് പറയുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തോടു കൂടി നമുക്ക് ഏകദേശം പരീക്ഷകളൊക്കെ തന്നെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇനി പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് നല്ല റാങ്കിൽ എത്താനായിട്ട് സാധിക്കും. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ടീച്ചേഴ്സ് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ വർക്കൗട്ടുകൾ, പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ. നമുക്കറിയാം എല്ലാ പരീക്ഷകൾക്കും നമ്മൾ ആ ഒരു ട്രെൻഡ് നമ്മൾ മനസ്സിലാക്കണം അല്ലെ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നടന്ന LD clerk പരീക്ഷ അല്ലെ, അതെടുക്കുവാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ആയാലും മാത്സിന്റെ ഭാഗങ്ങളായാലും ഒക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ typist പരീക്ഷയ്ക്ക് മാത്സ് ഇല്ലെങ്കിൽ കൂടി നമ്മൾ PSCയുടെ ആ ഒരു സ്വഭാവം മാറുന്നത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ പുതിയ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ടൈപ്പിസ്റ്റിന്റെ ക്ലാസ്സുകളുമായിട്ട് രാധാമണി മാം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വേർഡ് പവർ പോയിന്റ് ഒക്കെ ആയിട്ട് സുഭാഷ് സാറുണ്ട്. GK ആയിട്ടും ജനറൽ കമ്പ്യൂട്ടറുമായിട്ട് ഞാനുണ്ടായിരിക്കും. ശ്രീകലാ മിസ്സിന്റെ മലയാളവുമായിട്ട്. അങ്ങനെ ഒരു സെറ്റ് ടീച്ചേഴ്സ് നിങ്ങൾക്കായിട്ട് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്വപ്ന ജോലിയിലേക്ക് നിങ്ങളെ കൈപ്പിടിച്ചുയർത്താനായിട്ട് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, മടി പിടിച്ചിരിക്കരുത്. ഹാൾ ടിക്കറ്റ് വരട്ടെ അല്ലെങ്കിൽ കൺഫർമേഷൻ തീയതി വരട്ടെ, അത് കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങാം എന്നൊന്നും വിചാരിക്കരുത്. ഇപ്പോഴേ കുറേശ്ശെ സമയം കണ്ടെത്തി പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും മുന്നിലെത്താനായിട്ട് സാധിക്കും. ഈ ഒരു 15-ാം തീയതി മുതൽ നമ്മൾ ക്രാഷ് ബാച്ച് ആരംഭിക്കുകയാണ്. ഓഗസ്റ്റിൽ വരാൻ പോകുന്ന, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ട് വരാൻ പോകുന്ന പരീക്ഷകൾക്കായിട്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക, ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ PSCയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് കറണ്ട് അഫയർ എന്ന് പറയുന്നത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു 10 മാർക്കിൽ 2 ക്വസ്റ്റിനോളം കറണ്ട് അഫയർ ചോദിക്കാറുണ്ട് അല്ലെ. അപ്പൊ കറണ്ട് അഫയർ പഠിക്കാനായിട്ട് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഒരു ടെലഗ്രാം ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. അപ്പൊ ജോയിൻ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.